ഫാദർ ഫിലിപ്പ് കവിയിൽ മുൻപ് പറഞ്ഞ ഒരു ഡയലോഗ് 1.5 വർഷം കാത്തു നിന്നാൽ ഭരണം മാറും, ഞങ്ങളെ കൊണ്ട് അനായാസം പരിഹരിക്കാൻ കഴിയുന്ന വിഷയമാണ് എന്നുള്ളതാണ്. ഇപ്പൊ UDF-ന്റെ പല നിലപാടുകൾ, പല അഭിപ്രായങ്ങൾ നമ്മൾ കണ്ടു. ഇപ്പൊ UDF-ന് അനായാസം പരിഹരിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ഒരു പരിഹാര നിർദ്ദേശം വെക്കാൻ കഴിയുന്ന ഒരു വിഷയമാണിത് എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
UDF-ന്റെ പൊതു നിലപാടുകളിൽ മാറ്റങ്ങൾ വരുന്നത് ദുഃഖകരമാണ്. കാരണം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വളരെ ക്രിസ്റ്റൽ ക്ലിയറായിട്ട് പറഞ്ഞിത് Waqaf സ്വത്തല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതിനെതിരെ UDF-ന്റെ തന്നെ ഭാഗമായി മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം, മുസ്ലിം ലീഗിലെ സമുന്നതരായ നേതാക്കൾ, അതായത് ശിഹാബ് തങ്ങൾ, ബഹുമാന്യനായ ശിഹാബ് തങ്ങൾ, പിന്നെ ബഹുമാന്യനായ നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അവരൊക്കെ അത് കൃത്യമായിട്ട് ഈ പ്രശ്നം പരിഹരിക്കണമെന്നുള്ള ഒരു താല്പര്യത്തോടെ ഇത് കൂടുതൽ കലുഷിതമാക്കാതെ മാന്യമായി ഇടപെടുകയും ഒരു നല്ല രീതിയിൽ ഇടപെടുകയും ചെയ്യുമ്പോൾ ഇന്നിപ്പോൾ രണ്ടുപേര് അതിനെതിരായി പറഞ്ഞിരിക്കുന്നത് അവരുടെ ഇടയിലെ ഭിന്നതയാണത് കാണിക്കുന്നത്. അത് നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുകയല്ല. ഇപ്പം ഈ സ്വത്ത് Waqaf സ്വത്തല്ല എന്ന് ഇതിനോടകം പലരും വ്യക്തമാക്കിയതാണ്, രേഖകളും തെളിയിക്കുന്നതാണ്. സത്യത്തിൽ ഈ 50-ലെ ആ പ്രമാണം എടുത്ത് ശരിക്കും പഠിക്കുക. ആ പ്രമാണം എടുത്ത് പഠിച്ചിട്ട് ഈ വഖഫിൻ്റെ നിയമങ്ങളെക്കുറിച്ചും അതിൻ്റെ സാധുതകളെക്കുറിച്ചും അറിയാവുന്ന മുസ്ലിം പണ്ഡിതന്മാർ തന്നെ അത് പഠിച്ചിട്ട് പറയുകയാണ് ചെയ്യേണ്ടത്. അത് പഠിക്കാതെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സമുന്നതനായ നേതാവായ ശിഹാബ് തങ്ങൾ അത് പഠിക്കാതെ പറയുകയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ വികാരഭരിതരായി ഇപ്പോൾ ശ്രീ ഷാജിയും അതുപോലെ മറ്റ് ഉള്ളവരും പറയുന്നത് ഒരു വിഭാഗീയതയാണ് കാണിക്കുന്നത്. ഈ നാട്ടിലെ സമുദായം തമ്മിൽ സ്പർദ്ധയുണ്ടാകാതെ സമുദായങ്ങൾ തമ്മിൽ ഐക്യത്തിൽ പോകണം. ഈ വഖഫിൻ്റെ സ്വത്ത് ഇവിടെ ആരും അവകാശപ്പെടുന്നില്ല. വഖഫിൻ്റെ സ്വത്ത് വഖഫിൻ്റേത് തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. പക്ഷേ ഈ മുനമ്പത്തെ സ്വത്ത് വഖഫിൻ്റെ അല്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ പ്രശ്നം. കാരണം അത് പലരും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആ രേഖകൾ നമ്മൾ കൃത്യം പഠിച്ചാൽ അത് മനസ്സിലാകുന്നില്ല. നമ്മൾ വെറുതെ തർക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഒരാൾ വന്ന് പറയുകയാണ് ഇത് വഖഫിൻ്റേതാണ് എന്ന് വെറുതെ അങ്ങ് പറഞ്ഞാൽ അങ്ങനെ വരികയല്ല. അങ്ങനെ പറയുന്നത് ഞാൻ പറയും ഒരു തീവ്രവാദ നിലപാടാണ്. അതിൻ്റെ കാര്യകാരണ സഹിതം ആ രേഖ പഠിച്ചിട്ട് എന്തുകൊണ്ട് ഇത് വഖഫിൻ്റേതല്ല, എന്തുകൊണ്ട് ഇത് വഖഫിൻ്റെ ആണെന്ന് പറയുകയാണ്, അതിനുള്ള കാരണം വെളിപ്പെടുത്തണം.
ശരി
അത് ചെയ്യാതെ സമൂഹങ്ങൾ തമ്മിൽ അകൽച്ച ഉണ്ടാക്കുന്ന നിലപാട് ശരിയല്ല. മുനമ്പത്തെ സ്ഥലം അവരുടെ സ്വന്തമാണ്, അവർ കാശ് കൊടുത്ത് വാങ്ങിയതാണ്. വഖഫിൻ്റെ സ്ഥലം അങ്ങനെ പൈസ കൊടുത്ത് വാങ്ങാൻ സാധിക്കുകയാണെന്ന് ബഹുമാനപ്പെട്ട മുസ്ലിം സഹോദരന്മാർക്ക് തന്നെ അറിയാം. കാരണം അതിൻ്റെ നിയമങ്ങൾ അങ്ങനെയാണ്. ഈ ശരീഅത്ത് നിയമം അനുസരിച്ചും അതിനെപ്പറ്റി കൂടുതൽ അവരാണ് പറയേണ്ടത്. ആ നിയമം അനുസരിച്ച് ഇത് വഖഫിൻ്റെതല്ല എന്ന് പലവരും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പിന്നെയും അത് വഖഫിൻ്റെതാണ് എന്ന് പറയുന്നവർക്ക് ഇതിൻ്റെ അകത്തൊരു നിക്ഷിപ്ത താല്പര്യമുണ്ട്.
ശരി.
അവർക്കാണ് ഇതെപ്പോഴും വർഗീയവൽക്കരിക്കാനൊക്കെ ഉള്ളൊരു ശ്രമമുള്ളത്. ഉദാഹരണത്തിന് ആ മന്ത്രി പറഞ്ഞത് എന്തുമാത്രം നിരുത്തരവാദിത്തപരമായൊരു നിലപാടായിരുന്നു അന്ന് ക്രൈസ്തവ പുരോഹിതന്മാരെല്ലാം വർഗീയവാദികളാണെന്ന് അദ്ദേഹം പറഞ്ഞു. അത്തരം നിരുത്തരവാദിത്വപരമായ പ്രസ്താവനകൾ ഇറക്കുന്നവർ ആ മന്ത്രിയായാലും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകളാണെങ്കിലും മതത്തിൻ്റെ ആളുകളാണെങ്കിലും അവർ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നവരല്ല, പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരാണെന്ന് കൂടി നമ്മൾ തിരിച്ചറിയണം.
ശരി
ഇതിനെ നമ്മൾ വളരെ കൃത്യമായി നിലപാടുകൾ എടുക്കേണ്ടതാണ്, കൃത്യമായി പഠിക്കേണ്ടതാണ്. ഈ 50-ലെ ആ പ്രമാണം കൃത്യം പഠിക്കണമെന്നാണ് എനിക്ക് ബഹുമാനപ്പെട്ട സഹോദരന്മാരോട് പറയാനുള്ളത്.
ശരി, നമുക്ക് അത്
അത് മാത്രമല്ല, ഈ മുനമ്പത്തെ ആളുകൾക്ക് അവകാശമാണ്, അവർക്കുള്ള അവതാരിയല്ലത്.
ശരി ശരി, നമുക്ക്
അവരുടെ അവകാശം ഏതറ്റം വരെ പോയാലും സംരക്ഷിക്കപ്പെടുകയും ചെയ്യണം.
സംരക്ഷിക്കണം എന്നുള്ളതാണ്.
കേരള പൊതുസമൂഹം അവരുടെ കൂടെ ഉണ്ടെന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
ശരി, നമുക്കതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം.